സാഹിത്യവേള. സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ സുകുമാർ അരിക്കുഴ അവതരിപ്പിച്ച കവിതകൾ, നിർമ്മല ബാലകൃഷ്ണൻ അവതരിപ്പിച്ച കഥ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം സുകുമാർ അരിക്കുഴ അവതരിപ്പിച്ച കവിതകൾ.
സർവമത പ്രാർത്ഥന. പ്രകൃതി ദുരന്തം വന്നു ഭവിക്കിൽ മാത്രം സർവമതപ്രാർത്ഥനകൾ, ബോഡി തിരിച്ചറിയാൻ വയ്യെങ്കിൽ മാത്രം സർവമതപ്രാർത്ഥനകൾ. പ്രകൃതി ദുരന്തം വന്നു ഭവിക്കിൽ മാത്രം സർവമതപ്രാർത്ഥനകൾ, ബോഡി തിരിച്ചറിയാൻ വയ്യെങ്കിൽ മാത്രം സർവമതപ്രാർത്ഥനകൾ. ബോഡി തിരിച്ചറിയാമെന്നുണ്ടേൽ പ്രാർത്ഥനയെല്ലാം വേറെ വേറെ. ദൈവം ഭൂമിയിൽ എത്ര തരത്തിൽ ഉണ്ടെന്നുള്ളതിനില്ലൊരു തിട്ടം. ബോഡി തിരിച്ചറിയാൻ ആമെന്നുണ്ടേൽ പ്രാർത്ഥനയെല്ലാം വേറെ വേറെ. ദൈവം ഭൂമിയിൽ എത്ര തരത്തിൽ ഉണ്ടെന്നുള്ളതിനില്ലൊരു തിട്ടം. ഉറപ്പ്. നമ്മളൊന്നും നോക്കിയാൽ ഈ ഉലകം നന്നാവുകില്ല, നമ്മൾ നിരപ്പാകുമെന്ന കാര്യം നല്ല ഉറപ്പാണ്. നമ്മളൊന്നും നോക്കിയാൽ ഈ ഉലകം നന്നാവുകില്ല, നമ്മൾ നിരപ്പാകുമെന്ന കാര്യം നല്ല ഉറപ്പാണ്. വിഷമം. ലഹരി മരുന്ന് കഴിച്ചു പഠിച്ചാൽ ഒരുവനു ജീവിതമെന്നും ശാപം. പിന്നാശീലം മാറ്റിയെടുക്കാൻ വിഷമം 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 തന്നെ. ലഹരി മരുന്ന് കഴിച്ചു പഠിച്ചാൽ ഒരുവനു ജീവിതമെന്നും ശാപം. പിന്നാശീലം മാറ്റിയെടുക്കാൻ വിഷമം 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 തന്നെ. രോഗം. ലഹരിയൊരു മസ്തിഷ്ക രോഗം എന്നു തിരിച്ചറിഞ്ഞിടിൽ മർത്യർക്കതൊഴിവാക്കിടാമേ, ജീവൻ നശിക്കാതിരിക്കും. ലഹരിയൊരു മസ്തിഷ്ക രോഗം എന്നു തിരിച്ചറിഞ്ഞിടിൽ മർത്യർക്കതൊഴിവാക്കിടാമേ, ജീവൻ നശിക്കാതിരിക്കും. വേണ്ടതു മാത്രം. വേണ്ടതു മാത്രം കണ്ണാൽ കാണാൻ, വേണ്ടതു മാത്രം കാതാൽ കേൾക്കാൻ, വേണ്ടതു മാത്രം നാവാൽ പറയാൻ എത്രാൾക്കിന്നും കഴിയുന്നുണ്ട്. വേണ്ടതു മാത്രം കണ്ണാൽ കാണാൻ, വേണ്ടതു മാത്രം കാതാൽ കേൾക്കാൻ, വേണ്ടതു മാത്രം നാവാൽ പറയാൻ എത്രാൾക്കിന്നും കഴിയുന്നുണ്ട്. ദാസ്യവേല ചെയ്തു ചെയ്തു ശീലമാവുകിൽ പിന്നെ മേലാളൻ്റെ വേല ചെയ്യാനാവുകില്ലടോ. ശീലമെന്ന മനോഭാവം മാറ്റിടാനാണീ ഉലകത്തിൽ ബുദ്ധിമുട്ടെന്നോർത്തു വയ്ക്കണം. ശീലത്തിൻ്റെ അടിമയ്ക്ക് ഈ ജന്മത്തിൽ രക്ഷയ്ക്ക് മറ്റൊരു പോം വഴി ഇല്ല തന്നെ.
ദാസ്യവേല ചെയ്തു ചെയ്തു ശീലമാവുകിൽ പിന്നെ മേലാളൻ്റെ വേല ചെയ്യാനാവുകില്ലടോ. ശീലമെന്ന മനോഭാവം മാറ്റിടാനാണീ ഉലകത്തിൽ ബുദ്ധിമുട്ടെന്നോർത്തു വയ്ക്കണം. ശീലത്തിൻ്റെ അടിമയ്ക്ക് ഈ ജന്മത്തിൽ രക്ഷയ്ക്ക് മറ്റൊരു പോം വഴിയില്ല തന്നെ. മാനവികം. മതേതരം കൈവന്നാലേ മാനവികം പൊന്തി വന്നിടൂ. മതേതരം കൈവന്നാലേ മാനവികം പൊന്തി വന്നിടൂ. ന്യൂനപക്ഷം ഭൂരിപക്ഷം. മഹാഭൂരിപക്ഷം ദരിദ്രർക്കു വേണ്ടി ഭരിക്കുന്ന കൂട്ടർ മഹാന്യൂനപക്ഷം. മഹാഭൂരിപക്ഷം ദരിദ്രർക്കു വേണ്ടി ഭരിക്കുന്ന കൂട്ടർ മഹാന്യൂനപക്ഷം. ശ്രേഷ്ഠവാൽ. ജന്മശ്രേഷ്ഠത്വം വിളിച്ചോതിടാനായി നാമത്തിനൊപ്പം വാലു ചേർത്തിടാം. കർമ്മശ്രേഷ്ഠത്വം വിളിച്ചോതിടാനായി വാലിൻ്റെ ആവശ്യമില്ലൊരാൾക്കും. ജന്മശ്രേഷ്ഠത്വം വിളിച്ചോതിടാനായി നാമത്തിനൊപ്പം വാലു ചേർക്കാം. കർമ്മശ്രേഷ്ഠത്വം വിളിച്ചോതിടാനായി വാലിൻ്റെ ആവശ്യമില്ലൊരാൾക്കും. ആർക്കു വേണം? ആശയസമരത്തിൻ കാലം കഴിഞ്ഞു, ആരടാ ചോദിക്കും കാലമെത്തി. ഇന്നിൻ്റെ രാഷ്ട്രീയം ധാർഷ്ട്യമാണ്, അല്ലാതെ നയമെന്തിനാർക്കു വേണം? ആശയസമരത്തിൻ കാലം കഴിഞ്ഞു, ആരടാ ചോദിക്കും കാലമെത്തി. ഇന്നിൻ്റെ രാഷ്ട്രീയം ധാർഷ്ട്യമാണ്, അല്ലാതെ നയമെന്തിനാർക്കു വേണം? പിശുക്കന്മാർ. ജീവിതത്തിൽ ഒന്നും തന്നെ പങ്കിടാത്തോർ പിശുക്കന്മാർ. അവരെ ഒന്ന് നന്നാക്കിടാൻ നോക്കിയാൽ തോൽക്കും. ജീവിതത്തിൽ ഒന്നും തന്നെ പങ്കിടാത്തോർ പിശുക്കന്മാർ. അവരെ ഒന്ന് നന്നാക്കിടാൻ നോക്കിയാൽ തോൽക്കും. വിധേയർ. ഏതെങ്കിലും തരം കണ്ടീഷനിങ്ങിന് എല്ലാവരും തന്നെ വിധേയരാണ്. ഏതെങ്കിലും തരം കണ്ടീഷനിങ്ങിന് എല്ലാവരും തന്നെ വിധേയരാണ്. സമത്വം. സമത്വമാണുദാത്തമെന്നറിഞ്ഞിടാത്ത കൂട്ടരെ, നിങ്ങളുള്ളിൽ ആധ്യാത്മിക ചിന്തയില്ലറിഞ്ഞിടൂ. സമത്വമാണുദാത്തമെന്നറിഞ്ഞിടാത്ത കൂട്ടരെ, നിങ്ങളുള്ളിൽ ആധ്യാത്മിക ചിന്തയില്ലറിഞ്ഞിടൂ. ആർക്ക് പറ്റും? ചിന്തയിൽ വന്നെത്തുന്ന വിഡ്ഢിത്തങ്ങൾ അളക്കുവാൻ ആർക്കെങ്കിലും ആകുമോ? ചിന്തയിൽ വിഡ്ഢിത്തങ്ങൾ ഉദിക്കാത്തവർ കാണുമോ? ചിന്തയിൽ വന്നെത്തുന്ന വിഡ്ഢിത്തങ്ങൾ അളക്കുവാൻ ആർക്കെങ്കിലും ആകുമോ? ചിന്തയിൽ വിഡ്ഢിത്തങ്ങൾ ഉദിക്കാത്തവർ കാണുമോ? നിർത്തലറിയാത്തവർ. തുടങ്ങാനല്ലാതെ പ്രഭാഷണം നിർത്താൻ അറിയില്ല ചിലർക്കെന്തോന്നു ചെയ്തിടും.
തുടങ്ങാനല്ലാതെ പ്രഭാഷണം നിർത്താൻ അറിയില്ല ചിലർക്കെന്തോന്നു ചെയ്തിടും. കുറ്റം പറയാ. നിന്റെ കുറ്റങ്ങൾ തീർന്നതാണോ നീ സ്വന്തമായിട്ട് ചിന്തിക്കുക. എന്നിട്ട് മറ്റുള്ളവർക്കുള്ള കുറ്റം കണ്ടവരോട് പറഞ്ഞിടുക. നിന്റെ കുറ്റങ്ങൾ തീർന്നതാണോ നീ സ്വന്തമായിട്ടു ചിന്തിക്കുക. എന്നിട്ടു മറ്റുള്ളവർക്കുള്ള കുറ്റം കണ്ടവരോട് പറഞ്ഞിടുക. മാലിന്യം മനസ്സ്. മലമാലിന്യം കഴുകിക്കളയാം, മനമാലിന്യം കഴുകിൽ പോകാ. മലമാലിന്യം കഴുകിക്കളയാം, മനമാലിന്യം കഴുകിൽ പോകാ. ഉച്ചം നീചം. ജാതിയിലെ ഉച്ചനീച തട്ടുകൾ തകർത്തിടാതെ മതേതരം വിളമ്പിയിട്ട് കാര്യമെന്താണ്? ജാതിയിലെ ഉച്ചനീച തട്ടുകൾ തകർത്തിടാതെ മതേതരം വിളമ്പിയിട്ട് കാര്യമെന്താണ്? നാവും പല്ലും. വായിലെ നാവിനെ നിയന്ത്രിച്ചതില്ലേൽ വല്ലതും തിന്നുന്ന പല്ലുപോയിടുമേ. വായിലെ നാവിനെ നിയന്ത്രിച്ചതില്ലെങ്കിൽ വല്ലതും തിന്നുന്ന പല്ലുപോയിടുമേ. കഴുതകൾ. കഴുതകൾ കഴുതകൾ ചാവാലിക്കഴുതകൾ ആണല്ലോ നാട്ടില് ഭൂരിപക്ഷം. അവരുടെ ഓട്ടിനാൽ മേൽത്തരം കഴുതകൾ സുഖമായി കഴിയുന്നു ഭംഗിയോടെ. കഴുതകൾ കഴുതകൾ ചാവാലി കഴുതകൾ ആണല്ലോ നാട്ടില് ഭൂരിപക്ഷം. അവരുടെ ഓട്ടിനാൽ മേൽത്തരം കഴുതകൾ സുഖമായി കഴിയുന്നു ഭംഗിയോടെ. ഉലകം നന്നാകാൻ. നമ്മളൊന്നും നോക്കിയാൽ ഈ ഉലകം നന്നാവുകില്ല, നമ്മൾ നിരപ്പാകുമെന്ന കാര്യം നല്ല ഉറപ്പാണ്. നമ്മളൊന്നും നോക്കിയാൽ ഈ ഉലകം നന്നാവുകില്ല, നമ്മൾ നിരപ്പാകുമെന്ന കാര്യം നല്ല ഉറപ്പാണ്. അസൂയ. സംവരണമെന്നാൽ പ്രാതിനിധ്യം, അത് നൽകിടാനോ കഠിന വിഷമം. കൊടിയ അസൂയയാണ് അതിനു പിന്നിൽ, ഇതുവരേക്കും മരുന്നില്ല കിട്ടാൻ. സംവരണമെന്നാൽ പ്രാതിനിധ്യം, അത് നൽകിടാനോ കഠിന വിഷമം. കൊടിയ അസൂയയാണിതിന് പിന്നിൽ, ഇതുവരേക്കും മരുന്നില്ല കിട്ടാൻ. മോതിരം. കൺമുന്നിൽ എത്ര നെറികേട് കണ്ടാലും സംസ്കാര നായകർ മിണ്ടുന്നതില്ല. വായിൽ സ്വർണമോതിരമിട്ടിരിപ്പാണ് അക്ഷരം മിണ്ടിൽ മോതിരം പോകും. കൺമുന്നിൽ എത്ര നെറികേട് കണ്ടാലും സംസ്കാര നായകർ മിണ്ടുന്നതില്ല. വായിൽ സ്വർണമോതിരമിട്ടിരിപ്പാണ് അക്ഷരം മിണ്ടിൽ മോതിരം പോകും. മച്ചിപ്പശുക്കൾ. അനീതിയോട് പ്രതികരിക്കാത്ത സാഹിത്യകാരരെക്കാൾ എത്ര മെച്ചം മച്ചിപ്പശുക്കൾ എന്നുണ്ട് സത്യം. അനീതിയോട് പ്രതികരിക്കാത്ത സാഹിത്യകാരരെക്കാൾ എത്ര മെച്ചം മച്ചിപ്പശുക്കൾ എന്നുണ്ട് സത്യം. ഇരുകൂട്ടർ മാത്രം.
പക്ഷപാതത്തിൻ്റെ ഇസം നെഞ്ചിലേറ്റിൽ മനുഷ്യത എന്ന ഇസം മാഞ്ഞു പോകും. പിന്നെ അവർക്കിരു കൂട്ടരേയുള്ളൂ, തങ്ങളും ശത്രുക്കളും മാത്രമായി. പക്ഷപാതത്തിൻ്റെ ഇസം നെഞ്ചിലേറ്റിൽ മനുഷ്യത എന്ന ഇസം മാഞ്ഞു പോകും. പിന്നെ അവർക്കിരു കൂട്ടരേയുള്ളൂ, തങ്ങളും ശത്രുക്കളും മാത്രമായി. തോൽവി വിജയം. ചില സന്ദർഭം തോറ്റുകൊടുപ്പും നമ്മൾ പഠിക്കണം നല്ല പോലെ. തോൽവി അംഗീകരിക്കാനും മനസ്സിനെ മെരുക്കണം. ചില തോൽവികൾ നന്നായി ഗുണം ചെയ്യും നമുക്കെന്നും തോൽവിയെ ആസ്വദിക്കാനും പഠിക്കണം നമ്മളെല്ലാം. ചില സന്ദർഭം തോറ്റുകൊടുപ്പും നമ്മൾ പഠിക്കണം നല്ല പോലെ. തോൽവി അംഗീകരിക്കാനും മനസ്സിനെ മെരുക്കണം. ചില തോൽവികൾ നന്നായി ഗുണം ചെയ്യും നമുക്കെന്നും തോൽവിയെ ആസ്വദിക്കാനും പഠിക്കണം നമ്മളെല്ലാം. മറക്കരുത്. ഒന്നുകിൽ പ്രവർത്തിക്കൂ, അല്ലെങ്കിൽ മരിച്ചിടൂ. വായിച്ചു മറന്നിടാൻ ഉള്ള വാക്കല്ലിതോർക്കണം. ഒന്നുകിൽ പ്രവർത്തിക്കൂ, അല്ലെങ്കിൽ മരിച്ചിടൂ. വായിച്ചു മറന്നിടാനുള്ള വാക്കല്ലിതോർക്കണം. ആത്മാവ്. ഇന്ത്യയുടെ ആത്മാവ് ഉൾച്ചേർക്കലിൽ അല്ലാതെ ഏറ്റുമുട്ടലിലല്ലടൂ. ഇന്ത്യയുടെ ആത്മാവ് ഉൾച്ചേർക്കലിൽ അല്ലാതെ ഏറ്റുമുട്ടലിലല്ലടൂ. ദുഷിപ്പ്. ചാതുർവർണ്യത്തോളം പോന്ന ദുഷിപ്പില്ല വേറെയെന്ന് തിരിച്ചറിയാൻ ഇനിയും കാലമെടുക്കും. ചാതുർവർണ്യത്തോളം പോന്ന ദുഷിപ്പില്ല വേറെയെന്ന് തിരിച്ചറിയാൻ ഇനിയും കാലമെടുക്കും. സൗഖ്യം പാര. ഭൂമിയിൽ സ്വർഗീയ സൗഖ്യം വേണമെല്ലാവർക്കും ഇപ്പോൾ. അതിനായി എന്തൊരു പാരയും സോദരർക്കായിട്ടു ചെയ്യും. ഭൂമിയിൽ സ്വർഗീയ സൗഖ്യം വേണമെല്ലാവർക്കും ഇപ്പോൾ. അതിനായിട്ടെന്തൊരു പാരയും സോദരർക്കായിട്ടു ചെയ്യും. ക്ഷേത്രപ്രവേശം. ദൈവമാരെന്നും ഭക്തിയെന്തെന്നും സത്യമെന്തെന്നും അറിയാത്ത കൂട്ടർ ഭക്തരെ മതജാതി നോക്കി തിരിച്ച് ക്ഷേത്രത്തിനുള്ളിൽ കയറ്റാതിരിക്കും. ദൈവമാരെന്നും ഭക്തിയെന്തെന്നും സത്യമെന്തെന്നും അറിയാത്ത കൂട്ടർ ഭക്തരെ മതജാതി നോക്കി തിരിച്ച് ക്ഷേത്രത്തിനുള്ളിൽ കയറ്റാതിരിക്കും. നേതാവ്. വാക്കും പ്രവൃത്തിയും കൂട്ടിമുട്ടിക്കുവാൻ പാടുപെടുന്നൊരു നല്ല നേതാവിനെ തേടി നടന്നു മടുത്തതല്ലാതൊരാൾ വന്നുപെട്ടില്ലാരുമെൻ്റെ മുമ്പിൽ. വാക്കും പ്രവൃത്തിയും കൂട്ടിമുട്ടിക്കുവാൻ പാടുപെടുന്നൊരു നല്ല നേതാവിനെ തേടി നടന്നു മടുത്തതല്ലാതൊരാൾ വന്നുപെട്ടില്ലാരുമെൻ്റെ മുമ്പിൽ. വഴിതെറ്റ. ശാരദയുള്ളിൽ കുടികൊണ്ടിടിൽ വഴിതെറ്റില്ല ഒരാൾക്കും ഉറപ്പ്. ശാരദയുള്ളിൽ കുടികൊണ്ടിടിൽ വഴിതെറ്റില്ല ഒരാൾക്കും ഉറപ്പ്.
നിരോധനം. പൊതുജനക്കഴുതയെ കോവർക്കഴുതകളാക്കുന്ന ചർച്ച നിരോധിക്കണം. പൊതുജനക്കഴുതയെ കോവർക്കഴുതകളാക്കുന്ന ചർച്ച നിരോധിക്കണം.
സുകുമാർ അരീക്കുഴ അവതരിപ്പിച്ച കവിതകൾ കേട്ടല്ലോ. ഇനി നിർമ്മല ബാലകൃഷ്ണൻ അവതരിപ്പിച്ച കഥ കേൾക്കാം. കഥയുടെ പേര് കരുതൽ.
ഇന്ന് റഹീം ഗൾഫിൽ നിന്ന് തിരിച്ചു പോരുകയാണ്. ഓരോ തവണയും അയാൾ വരുമെന്നറിയുമ്പോൾ ഉമ്മയും അനുജനും പെങ്ങളും അയാളെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ മത്സരിക്കും. ഇന്നാർക്കും ഒരനക്കവുമില്ല. രഹനയുടെ നെഞ്ച് വല്ലാതെ നൊന്തു. 15 വർഷങ്ങൾ ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടതിൻ്റെ ഫലമാണ് ഇന്നീ കാണുന്ന വീടും കാറും അനുജൻ്റെ ഉദ്യോഗവും പെങ്ങളുടെ വിവാഹവും എല്ലാം. 10 വർഷങ്ങളായി വിവാഹം കഴിഞ്ഞിട്ട്. തനിക്ക് കിട്ടിയത് കൂടി ചേർത്താണ് പെങ്ങളുടെ വിവാഹം നടത്തിയത്. പക്ഷേ അങ്ങനെയൊരു ഭാവമോ മറുനാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നവന് ഒരു ഭാര്യയും 2 കുട്ടികളുമുണ്ടെന്നോ അവർക്ക് വേണ്ടിയും എന്തെങ്കിലും കരുതട്ടെ എന്നുള്ള ചിന്തയൊന്നും ആരിലും കണ്ടില്ല. തൻ്റെ ഭർത്താവുണ്ടാക്കുന്ന ചില്ലി കാശ് പോലും മറ്റു മക്കൾക്കായി ചിലവഴിക്കണമെന്ന് പറയാതെ പറയുകയാണ് ഉമ്മ. പലപ്പോഴും വിചാരിക്കാറുള്ള കാര്യമാണ്, എന്തുകൊണ്ടാണ് തനിക്കും മക്കൾക്കും വേണ്ടി ഇക്ക ഒന്നും കരുതാത്തത്? ആ ചിന്തയുണ്ടാകുമ്പോഴെല്ലാം ഭർത്താവിനോട് വല്ലാത്തൊരു വെറുപ്പും അകൽച്ചയും തോന്നും. 15 വർഷങ്ങൾ കഷ്ടപ്പെട്ടതെല്ലാം മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും വേണ്ടി മാത്രം ചിലവഴിക്കുക. അപ്പോൾ സ്വന്തം ഭാര്യയും മക്കളും എങ്ങനെ ജീവിക്കാൻ? ഇത്രയും ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെയാണല്ലോ ഭർത്താവായി കിട്ടിയത്. അവൾ തന്നെത്താൻ പുലമ്പി സമാധാനിക്കും. ഇന്നിപ്പോൾ തിരിച്ചു വരികയാണ്. തൻ്റെ ഭർത്താവ് അരികിലുള്ളത് സന്തോഷം തന്നെ. പക്ഷേ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കാനുള്ള വക എങ്ങനെയുണ്ടാക്കും? ഒരിക്കൽ ഇതേപ്പറ്റി ചോദിച്ചപ്പോൾ അടിയുറച്ച വിശ്വാസത്തിലാണ് പറഞ്ഞത്, നമുക്കൊരു വീടെന്തിനാ? ഞാനുണ്ടാക്കിയ വീടല്ലേ ഇത്? ഇവിടെ ഉമ്മായ്ക്കും അനിയനും കുടുംബത്തോടുമൊപ്പം നമുക്കും ജീവിക്കാം. ഉമ്മ എന്നെ എങ്ങോട്ടും വിടില്ല. പിന്നെ നമുക്കൊരു വരുമാനമാർഗം കണ്ടുപിടിക്കണം. കുടുംബത്തെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് അദ്ദേഹം. ചിന്തകൾ കാറ്റത്ത് പറക്കുന്ന പഞ്ഞി പോലെ എങ്ങോട്ടെന്നില്ലാതെ പറന്നു. ഉമ്മയോടവൾ ചോദിച്ചു, ആരും പോണില്ലേ ഉമ്മ? ലഗേജ് കൂടുതൽ കാണും, തീർത്തു പോരുന്നതല്ലേ? ആ, അവനിങ്ങ് പോരും. മാഹിൻ അത്യാവശ്യമായി പുറത്തുപോയി, പിന്നെ ആരാ പോവുക? ഉമ്മയുടെ ഭാവത്തിൽ നിന്നും മനസ്സിലായി ഇനി ഇവിടുത്തെ ജീവിതം ദുസ്സഹമാണെന്ന്. വരുമാനമില്ലാത്ത മകൻ അധികപ്പറ്റാവും. നടുക്കടലിൽ അകപ്പെട്ട തുഴയില്ലാത്തൊരു തോണി പോലെയാവുകയാണ് തൻ്റെ കുടുംബം. ഇനി വിധി എന്ന കാറ്റിനൊത്ത് ചലിക്കുന്നൊരു പായ്ക്കപ്പലാകും ജീവിതം. വൈകുന്നേരത്തോടെ ഭർത്താവെത്തി. 15 വർഷത്തെ പ്രവാസ ജീവിതം മതിയാക്കി ഉറ്റവരോടൊപ്പം കഴിയാനുള്ള അടങ്ങാത്ത ആഗ്രഹം ആ മിഴികളിൽ നിന്നും വായിച്ചെടുക്കാം. തൻ്റെ കഷ്ടപ്പാടിൻ്റെ ഒരംശം തനിക്ക് വേണ്ടി കൂടി ഉമ്മയും സഹോദരങ്ങളും കരുതിയിട്ടുണ്ടാകുമെന്നൊരു വിശ്വാസവും ആ മുഖത്ത് കാണാം. ഓരോ ബാഗും അകത്തേക്കെടുക്കുമ്പോൾ അയാൾ ചോദിച്ചു, ഞാൻ വരുമെന്നറിഞ്ഞിട്ടും അവനെന്താ ലീവെടുക്കാഞ്ഞത്?
എല്ലാ തവണയും ലീവെടുക്കുന്നതായിരുന്നല്ലോ ഉമ്മ. അതെനിക്കറിയില്ല. ഉമ്മയുടെ വാക്കുകളിലെ നീരസം അയാൾക്ക് മനസ്സിലായി, അതിൻ്റെ കാരണവും. അയാൾ ചോദിച്ചു, എന്താ ഉമ്മ, ഇനി ഞാൻ തിരികെ പോകാത്തത് കൊണ്ടാണോ എല്ലാവർക്കും ഒരു മ്ലാനത? ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കട്ടെ ഉമ്മ. ഇത്ര നാളും നിങ്ങൾക്ക് വേണ്ടിയല്ലേ ജീവിച്ചത്. അയാളുടെ കണ്ണ് നനഞ്ഞത് രഹന മാത്രം കണ്ടു. അത്താഴശേഷം അയാൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഈ മുറിയിലേക്ക് മാറ്, ഇവിടെ കുട്ടികളെയും കൊണ്ട് കിടക്കാൻ കഴിയില്ല. ഒരു കട്ടിലല്ലേ ഉള്ളൂ. ഉമ്മയുടെ മുറിയിൽ 2 കട്ടിലില്ലേ? ഉടനെ ഉമ്മയുടെ മറുപടി ഉണ്ടായി, സൽമയും ഞാനുമില്ലേ, പിന്നെ എങ്ങനെ ഒരു കട്ടിൽ മതിയാകും? രണ്ടുപേർക്ക് സുഖമായി കിടക്കാലോ ഉമ്മ, ഇങ്ങോട്ട് മാറ്, തർക്കിക്കാതെ. പക്ഷേ അവർ മുറി വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തതിനാൽ തറയിൽ ബെഡ് നിരത്തി അയാൾ ഭാര്യയെയും മക്കളെയും ചേർത്ത് കിടന്നു. നല്ല ക്ഷീണമുണ്ടായെങ്കിലും ഉറക്കം മാറി നിന്നു. ഓരോ തവണ വരുമ്പോഴും എത്ര നല്ല സ്വീകരണമാണ് തനിക്ക് ലഭിക്കാറ്. ഇന്നത്തെ ഭക്ഷണത്തിൽ പോലും വ്യത്യാസം കണ്ടു. ചുറ്റുമുള്ളവരെ മനസ്സിലാക്കാൻ ഒരവസരം കിട്ടുന്നത് നല്ലതാണ്. അവനവൻ്റെ കാര്യം മാത്രം നോക്കി ജീവിക്കാൻ മനസ്സൊരുങ്ങുമല്ലോ. രഹനയുടെ തേങ്ങൽ കേട്ടാണ് അയാൾ ചിന്തയിൽ നിന്നും ഉണർന്നത്. നീ എന്തിനാ കരയുന്നത്? എന്ത് ചോദ്യമായിക്കായത്? 15 വർഷം ഗൾഫിലായിരുന്ന ആൾക്ക് താനുണ്ടാക്കിയ വീട്ടിൽ സൗകര്യമുള്ളൊരു മുറിയിൽ കിടക്കാൻ അനുവാദമില്ലെങ്കിൽ, അയാളുടെ കുടുംബത്തിനായി ഒന്നും ബാക്കിയില്ലെങ്കിൽ കരയാതെ പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? ഇനി നമ്മൾ എങ്ങനെ ജീവിക്കും? ഉമ്മ എന്നോട് പറഞ്ഞു നമ്മൾ വാടകയ്ക്കൊരു വീടെടുക്കാൻ. എനിക്ക് സഹിച്ചില്ലിക്ക. നിങ്ങളുണ്ടാക്കിയ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നമ്മളോട് പറയുകയാണ് ഉമ്മ. അയാൾ അവളെ ചേർത്ത് പിടിച്ചു. ഈ ദുനിയാവിൽ നമുക്കുമൊരിടം പടച്ചോൻ ഒരുക്കിയിട്ടുണ്ടാവും. നാളെ നമുക്ക് ഇവിടെ നിന്നിറങ്ങാം, ഒരു വീടെടുക്കാം. ഇനി ഒറ്റ പൈസ പോലും ഞാനിവിടെ ചെലവാക്കില്ല. കുറച്ചുനാൾ പിടിച്ചു നിൽക്കാം, നമുക്കും വഴിയുണ്ടാവും. വീണ്ടും അവൾ ഓരോന്നും പറഞ്ഞുകൊണ്ടേയിരുന്നു. എങ്കിലും എന്നെയും പിള്ളേരെയും ഇക്ക ഓർത്തില്ലല്ലോ, ഞങ്ങൾക്ക് വേണ്ടി ഒന്നും നീക്കി വെച്ചില്ലല്ലോ. എൻ്റെ റബ്ബേ, ഞാനിത് ആരോട് പറയും? അയാൾ ഒന്നും മിണ്ടാതെ അവളുടെ ചുമലിൽ തട്ടിക്കൊണ്ടിരുന്നു. നേരം വെളുത്തതും അവരുടേതായതെല്ലാം പാക്ക് ചെയ്ത് ഒരുമിച്ചിരുന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചു. ഉമ്മയും അനിയനും എന്തൊക്കെയോ മിണ്ടിയെന്ന് വരുത്തി തീർക്കുന്നു. പെങ്ങൾ പോകാനൊരുങ്ങുകയാണ്. അയാളുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കുന്നു. ഞാൻ പോകുക ഇക്ക എന്ന് കുറഞ്ഞത് 5 തവണയെങ്കിലും പറഞ്ഞു. വീണ്ടും പറഞ്ഞപ്പോൾ അയാൾ ചോദിച്ചു, നീ ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് യാത്ര പറയുന്നത്? പോകുന്നുണ്ടെങ്കിൽ പോകാൻ നോക്ക്. നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എല്ലാ പ്രാവശ്യവും നീ അവൾക്ക് എന്തൊക്കെ കൊടുക്കുന്നതാണ്, അതല്ലേ അവൾ നിൽക്കുന്നത്. ഓ, എന്നാലേ ഈ പ്രാവശ്യം എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഉള്ളതൊക്കെ ഞാൻ തന്നു കഴിഞ്ഞു. 15 വർഷങ്ങൾ കഷ്ടപ്പെട്ടത് മുഴുവനും ഇനിയും തരണം. ഉമ്മ എന്താ ഇവളോട് പറഞ്ഞത്? ഞാൻ വന്നാലുടൻ വാടക വീട് നോക്കാൻ. ഞാനുണ്ടാക്കിയ ഈ വീട്ടിൽ കിടക്കാനുള്ള അധികാരം പോലും നിഷേധിച്ചിട്ട് ഇനിയും നിങ്ങൾക്ക് തരണമല്ലേ? ഞാൻ പറഞ്ഞതിൽ എന്താടാ തെറ്റ്? സാധാരണ ഇളയവരല്ലേ തറവാട്ടിൽ നിൽക്കുക. അതുകൊണ്ട് ഞാൻ എൻ്റെ കാലശേഷം വീട് ഇവൻ്റെ പേരിലെന്ന് പത്രമെഴുതി. നിനക്ക് 10 സെന്റ് അളന്നിട്ടിട്ടുണ്ട്, അവിടെ ഒരു വീട് വയ്ക്ക്. നീ എന്തിനാ ഇപ്പോഴിങ്ങോട്ട് വന്നത്? കുറച്ചുനാൾ കൂടി നിന്നിട്ട് വന്നാൽ പോരായിരുന്നു. അപ്പോൾ നിനക്കും ഒരു വീടുണ്ടാകുമായിരുന്നു. ഇതിപ്പോൾ ഞങ്ങളോട് മെക്കിട്ട് കയറുന്നത് എന്തിനാ? ഉമ്മയുടെ സംസാരത്തിൽ നിന്ന് എല്ലാം മനസ്സിലായ സ്ഥിതിക്ക് ഇനിയൊരു സംസാരത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് അയാൾക്ക് തോന്നിയില്ല.
എത്ര പെട്ടെന്നാണ് സ്നേഹബന്ധങ്ങൾ അറ്റുപോകുന്നത്. ഉമ്മയുടെ നേരെ ദൈന്യതയാർന്ന കണ്ണുകളോടെ അവൻ നോക്കി. അവർ ആ നോട്ടത്തെ നേരിടാനാവാതെ തലകുനിച്ചു. ചിലപ്പോൾ മൗനത്തിന് വാചാലതയേക്കാൾ തീവ്രതയുണ്ടാവും, നോട്ടത്തിന് അസ്ത്രത്തേക്കാൾ മൂർച്ചയും. ഓരോ സാധനങ്ങളും അയാളും ഭാര്യയും കൂടി വണ്ടിയിൽ കയറ്റി. എല്ലാവരോടും പോകുന്നു എന്ന് മാത്രം പറഞ്ഞു. എങ്ങോട്ടാണെന്ന് അവരും ചോദിച്ചില്ല. ഒരു ജന്മം കൊണ്ടുണ്ടാക്കിയതെല്ലാം പ്രളയത്തിൽ ഒലിച്ചുപോയതുപോലെ അയാൾക്ക് തോന്നി. മുറ്റത്ത് നിന്ന് ഒന്നുകൂടി വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കി. തൻ്റെ കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും ഫലം. പട്ടിണി കിടന്ന നാളുകളോർത്തു. മധുവിധു കഴിയും മുമ്പേ ഭാര്യയെ ഉപേക്ഷിച്ച് പോയ നോവോർത്തു. കുഞ്ഞുങ്ങളുടെ വളർച്ചയിലെ നഷ്ടപ്പെട്ട ഓരോ ഘട്ടങ്ങൾ, അവരുടെ കൊഞ്ചിലും പല്ലുമുളച്ച് വരുമ്പോഴുള്ള ആദ്യത്തെ ചിരിയും പിച്ച വെച്ചുള്ള നടപ്പും ബാപ്പാ എന്ന് കൊഞ്ചി കൊഞ്ചിയുള്ള വിളികളും, അങ്ങനെ ഒരിക്കലും തിരിച്ചു കിട്ടാത്തത് എത്രയെത്ര സന്തോഷകരമായ നിമിഷങ്ങൾ. ആർക്കു വേണ്ടിയായിരുന്നു അതെല്ലാം? നെഞ്ചു പൊട്ടുന്ന വേദന, നിറഞ്ഞു വരുന്ന കണ്ണുനീർ കാഴ്ച മറയ്ക്കുന്നു. പൊട്ടി കരഞ്ഞു പോകുമോ എന്നുള്ള ഭയം. പിന്നെ അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. അരമണിക്കൂർ വണ്ടി ഓടി ചെന്ന് നിന്നത് മെയിൻ റോഡിനോട് ചേർന്നുള്ള ഇരുനില കെട്ടിടത്തിന്റെ മുന്നിൽ. രഹ്ന മൻസിൽ. വെള്ള പൂശിയ ചുറ്റുമതിലിൽ പച്ച അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നു. അവൾ അതിശയത്തോടെയും സംശയത്തോടെയും അയാളെ നോക്കി. അയാൾ ഒരു താക്കോൽ കൂട്ടം അവളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, തുറക്ക്, ഇത് നമ്മുടെ വീടാണ്. നമുക്ക് വേണ്ടി ഞാൻ പണികഴിപ്പിച്ച വീട്. നീ ഓരോന്ന് പറയുമ്പോഴും ഞാൻ സാരമില്ലെന്ന് പറഞ്ഞിരുന്നു. അപ്പോഴൊക്കെ നമ്മളെ കാത്തിരിക്കുന്ന ദുരന്തം ഞാൻ മനസ്സിൽ കണ്ടു. ഇതെൻ്റെ ഒരു സുഹൃത്തിൻ്റെ സഹായത്തോടെ പണികഴിപ്പിച്ച വീടാണ്. വീട്ടുകാരെ ഏൽപ്പിച്ചാൽ നമ്മൾക്കൊരിക്കലും ഒരു വീടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് സുഹൃത്തിനെ ഏൽപ്പിച്ചത്. അവൻ ദിവസക്കൂലി അല്ലാതെ ഒരു രൂപ പോലും കൂടുതൽ വാങ്ങിയിട്ടില്ല. ഞാൻ കൊടുക്കാൻ തയ്യാറായിട്ട് പോലും. നമുക്കൊരു ബിസിനസ് തുടങ്ങാനുള്ള ബാങ്ക് ബാലൻസും ഞാൻ കരുതിയിട്ടുണ്ട്. ഇനി നിന്റെ കണ്ണ് നനയരുത്. അയാൾ അവളെ ചേർത്ത് നിർത്തി. ഇപ്പോൾ പ്രവാസികളെ വിഡ്ഢികളാക്കാൻ വീട്ടുകാർക്ക് കഴിയില്ല. അത് നിനക്കിപ്പോൾ മനസ്സിലായില്ലേ? ഭർത്താവിൻ്റെ വീടിനേക്കാൾ മനോഹരമായ വീട്. സന്തോഷം കൊണ്ടവൾ മതിമറന്നു. മനസ്സ് താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ശാന്തമായൊരു തടാകം പോലെയായി. തൻ്റെ ജീവിതം ആരംഭിക്കാൻ പോകുന്നു. ഭർത്താവിൻ്റെ മുഖത്തേക്ക് അവൾ നോക്കി. ആദ്യ നാളുകളിലെ പ്രണയം അവളുടെ സിരകളിലൂടെ ഒഴുകി നടന്നു. അവരുടെ സ്വന്തം വീട്ടിൽ ഭർത്താവിൻ്റെ കരവലയത്തിൽ ഒതുങ്ങിക്കിടക്കാൻ വേഗമൊന്നു രാവെത്തിയെങ്കിൽ അവളുടെ മനസ്സ് വല്ലാതെ കൊതിച്ചു.
കരുതൽ നിർമ്മല ബാലകൃഷ്ണൻ അവതരിപ്പിച്ച കഥയോടെ ഇന്നത്തെ സാഹിത്യവേള സമാപിക്കുന്നു. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി 8 മണിക്ക്.